ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായില്ലേ കണ്ടിട്ട്. പാത്തൂന് പനിയും പിന്നെ എനിക്കും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തലവേദനയും ഒക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണവും മടിയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അന്നത്തെ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഒരു വിശേഷങ്ങളും അങ്ങോട്ട് ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അത്രയ്ക്ക് നല്ല സുഖമില്ലായ്മ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഇന്നലത്തെ വിശേഷങ്ങളുടെ, അതായത് പതിനാ നോമ്പ് പതിനാലാമത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ തുടർന്നും വീഡിയോസ് ഈ ചാനലിലെ വീഡിയോസ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ഇന്നും തീരെ ഉഷാറൊന്നുമില്ല സംസാരത്തിൽ, നിങ്ങൾക്കത് മനസ്സിലാക്കാം. നല്ല തലവേദന, പക്ഷെ നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. രണ്ട് ദിവസമായില്ലേ ഇപ്പോൾ വീഡിയോ ഇടാതിരുന്നിട്ട്. അപ്പോൾ അതിനനുസരിച്ച് ചാനൽ താഴോട്ടായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താ, അപ്പോൾ രാവിലെ അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനാണ് കേട്ടോ. കുറേ ദിവസമായി കഴുകിയെടുത്തിട്ടും ഒന്ന് തുടച്ചിട്ട് പോലും കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പടി അഴുക്കായിരുന്നു, മൊത്തം കരിയും നമ്മൾ കറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോഴത്തേക്കൊക്കെ വീഴുന്ന കറിയൊക്കെ അവിടെ പറ്റി പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എന്തായാലും കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. തുടച്ചിട്ട് കാര്യമില്ല, അപ്പം ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ കഴുകാൻ വലിയ പാടായിരിക്കും. തുടക്കത്തിലൊക്കെ ഞാനിങ്ങനെ ഉച്ച സമയത്തെല്ലാം ജോലി ഒതുക്കിയിട്ടായിരുന്നു കേട്ടോ കഴുകുന്നത്. അതിൻ്റെ കുഴപ്പങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ അടുപ്പിൻ്റെ ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, എല്ലാം പൊട്ടിയിരിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മളിങ്ങനെ ചൂടായിട്ടിരിക്കുന്ന ടൈമിൽ കഴുക കഴുകാനൊക്കെ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ടൈലും അതുപോലെ ആ സ്റ്റീലിൻ്റെ ഭാഗമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളൊരു ഫാൾട്ടായിരുന്നു. അത് കഴിഞ്ഞ് വീഡിയോസ് ഒരിക്കൽ എടുത്തപ്പോഴും ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ വേണം കഴുകാനായിട്ടില്ലെങ്കിൽ രാത്രി ചൂടാറി കിടക്കുന്ന സമയത്ത് വേണം നമ്മൾ തിട്ട അടുപ്പിൻ്റെ തിട്ട കഴുകാനായിട്ടില്ലെങ്കിൽ ടൈലൊക്കെ പൊട്ടുമെന്ന്. കറക്റ്റാട്ടോ. അങ്ങനെ കുറേ കുഴപ്പങ്ങൾ പറ്റിയിട്ട് ഈ അടുപ്പ് മൊത്തത്തിൽ കുഴപ്പമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രാവിലെ ഒന്ന് കഴുകിയിട്ട് ഇനിയിപ്പം ചോറ് വെക്കാനായിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇടാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ കാപ്പിയൊന്നും പാത്തൂനൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലായിരുന്നേ. ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അത് വേണ്ട, ഉപ്പുമാവ് മതിയെന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഞാനത് മാറ്റിയിട്ട് ചോറിനുള്ള വെള്ളം വെച്ചു. ഇനിയിപ്പോൾ ഗ്യാസിൽ ഉപ്പുമാവ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാവിരിക്കുന്നത് പാത്തു കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ബക്കറ്റിൽ അടച്ചിട്ട് റവ മാവ് ഇരിക്കുന്നത്. ഞാനത് ഓർത്തതുമില്ലായിരുന്നു റവ ഇരിപ്പുണ്ടെന്നുള്ളത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശമാവ് ഞാനങ്ങ് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് അരിക്കുള്ള വെള്ളം അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവൊക്കെ നനയ്ക്കണം. ഇതിൽ ഞാൻ ഇടയത്താഴത്തിനുള്ള വീഡിയോ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത്താഴം കഴിക്കുന്ന വീഡിയോ. പക്ഷേ ഒട്ടും ക്ലിയർ ഇല്ല. പിന്നെ അത് ഞാൻ ആ നോമ്പ് റമദാൻ ഒന്നിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുപോലെ വീണ്ടും ഭയങ്കര ബോറ് കേട്ടോ ആ വീഡിയോ ഇതിലോട്ട് ആഡ് ചെയ്യാനായിട്ട് ആ മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്താ എടുത്തിട്ട് അങ്ങോട്ട് ക്ലിയർ കിട്ടുന്നില്ല. ആ രാത്രി ആയതുകൊണ്ടായിരിക്കാം കേട്ടോ, ഒട്ടും ക്ലിയർ ഇല്ല.
പിന്നെ രണ്ട് ദിവസമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നോമ്പ് തുറക്ക് എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ മാത്രമേ നമുക്കത് വീഡിയോ അപ്ലോഡ് ആക്കാനും പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ ദിവസം ദിവസം ഒരേ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ പിറ്റേന്നും കാണിക്കുന്നത്. അപ്പം ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ കൂടുതലത് ഷൂട്ട് ചെയ്യാതിരുന്നതും കൂടെ. സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നേ, നമുക്കിപ്പോൾ ചാനലുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുകയും കൂടെ വേണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ സാമഗ്രികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും നമ്മളെ നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്, എന്തോ അതുപോലെ തന്നെ ഷവർമ്മ, പോക്കറ്റ് ഷവർമ്മ ഒക്കെ കാണിച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമുക്കൊക്കുന്ന രീതിയിലുള്ളതല്ലേ കാണിക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങിയതുമില്ല. അപ്പം നമ്മളിങ്ങനെ എന്താ എല്ലാം ഒപ്പിച്ചൊക്കെ എടുത്ത് ഇങ്ങനെ വയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും. നമുക്ക് എന്തെങ്കിലും ഇൻകം കിട്ടിത്തുടങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് ചെയ്യാം. അല്ലാതെ ഇങ്ങനെ ഒപ്പിച്ചെടുത്ത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് അതുകൂടി കൊണ്ടിട്ടാണ് വീഡിയോസ് എടുക്കാതിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ ഞാൻ വിചാരിക്കുന്നു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പം, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റമദാൻ വിശേഷങ്ങൾ കാണിക്കാമെന്ന്. ഇല്ലെങ്കിൽ ഒരേപോലെ തന്നെ കാണിക്കുമ്പം നിങ്ങൾക്ക് ബോറടിക്കും, എനിക്കും അത് വിഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് റമദാൻ വിശേഷം കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടുതലായിട്ട് എനിക്കിപ്പോൾ നോമ്പ് ഉണ്ടെങ്കിലും വീട്ടിൽ നോമ്പില്ലാത്തവരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും രാവിലെയൊക്കെ ജോലികളുണ്ട്, അതൊക്കെ തന്നെ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. റമദാനായപ്പോൾ ചിലവർക്ക് ഇഷ്ടമല്ല വീട്ടു ജോലികൾ മാത്രം അങ്ങനെ കാണിക്കുമ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടമാവത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല, അതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ നമുക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിൻ്റെ പേര് ഇവിടെ വാപ്പാക്കും അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കും അറിയത്തില്ല കേട്ടോ. മീൻ എന്തുവാ മീനെന്നൊന്നും എനിക്കറിയത്തില്ല. പൂമീൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ. പൂമീൻ ഏകദേശം ഇതുപോലെയൊക്കെ ഇരിക്കുന്നത്, പക്ഷേ പൂമീനല്ല, വേറെന്തോ ഒരു മീനാണ്. പേരെനിക്കറിയാൻ വയ്യ. ഭയങ്കര മുള്ളുള്ളൊരു മീനായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് കഴിക്കാനൊക്കെ വലിയ പാടുള്ളൊരു സൈസ് മീനായിരുന്നു. പിന്നെ അതേ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും സവോളയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ മാവ് ഇട്ട് കൊടുത്തത്. മാവ് ഞാനിവിടെ പുട്ടിന് നനയ്ക്കത്തില്ലേ, അതുപോലെ ഒന്ന് നനച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഉമ്മ അങ്ങനെയാണ് ചെയ്യാറ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്, അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പക്ഷേ നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവൊക്കെയാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിലർ പച്ചവെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുന്നത് കാണാം, പക്ഷേ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് ഗ്രീൻ പീസൊക്കെ വേണമെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് പഴമോ അങ്ങനെ ഒന്നും വേണമെന്നില്ല, ഇത്തിരി പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റൊക്കെയാണ്. അല്ലാതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ പൊതുവേ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല. എന്നിരുന്നാലും ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പാത്തൂന് വേണ്ടിയിട്ടൊക്കെ ഞാൻ എടുത്തു. എടുത്തിട്ട് ഇനിയിപ്പോൾ പാത്തൂന് കൊടുക്കണം. പാത്തൂന് നല്ല പനിയുണ്ട് കേട്ടോ. പനി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇല്ലാതിരുന്നതായിരുന്നു, അതുകൊണ്ട് എനിക്ക് ടെൻഷനും കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും പനി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു തുടരെ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എപ്പോഴും പനിയായിരുന്നു. അത് കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉണങ്ങി ഉള്ള മരുന്നൊക്കെ കുടിച്ചിട്ട് ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്തിട്ട്. ഇപ്പോൾ ആണെങ്കിൽ കുഴപ്പമില്ലാണ്ടിരിക്കുമായിരുന്നു. വീണ്ടും ഈ റമദാനൊക്കെ തുടങ്ങിയപ്പോൾ ഒരുപാട് ജ്യൂസും തണുത്തതൊക്കെ കഴിച്ചിട്ട് വീണ്ടും പനിയായിട്ടോ. ഇവിടെ ആണെങ്കിൽ കാക്കായിരുന്നു കരയുന്നു കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കും ആദ്യം ഇരുന്ന ഭാഗത്തുനിന്ന് മാറിയിട്ടാണ് കേട്ടോ ഞാൻ അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ എരുത്തിലിനകത്ത് ഞങ്ങളുടെ കളിയിലിനകത്ത് പോയിരുന്നിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അവിടെയാണ് കുറച്ച് സമാധാനമുള്ളത്. മറ്റ് സൗണ്ടുകളൊന്നും ടി വിയുടെയോ അങ്ങനൊന്നും വരാത്തൊരു ഏരിയ അവിടെയാണ് കേട്ടോ. പക്ഷെ അവിടെ പോയിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് ചൂട്, ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അത് കാരണം അവിടെ ഇരിക്കാനായിട്ട് വയ്യ കേട്ടോ. രണ്ട് ദിവസം മുന്നേ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒരു ഒൻപതര, രാത്രി ഒരു ഒൻപതര മണിയൊക്കെ ആയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. തരക്കേടില്ലാത്തൊരു മഴ പെയ്തു കേട്ടോ. പക്ഷേ പിന്നെ മഴയുടെ ലക്ഷണമൊന്നുമില്ല. എന്നാലും ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ നല്ലൊരു മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലേ. നോമ്പാകുമ്പോഴാണ് നമുക്ക് പ്രശ്നം. നോമ്പിനാണ് കൂടുതലായിട്ട് പ്രശ്നം നമുക്കുണ്ടാവുന്നത്. തൊണ്ടയൊക്കെ വരണ്ട് വല്ലാണ്ട് ഈ വെയിൽ കാരണമാണ് കേട്ടോ, ഈ ചൂട് കാരണമുള്ള പ്രശ്നമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ ക്ഷീണമെന്ന് പറയാനൊന്നുമില്ല. എന്നാലും ഈ വെയിലിൻ്റെ അത് ഇതുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു തലവേദന വിട്ടുമാറാതെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ മുളക് പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരു പേരിന് വേണ്ടി മാത്രം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂത്ത് ഒന്ന് ചൂടായതിന് ശേഷം ആണ് നമ്മളതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തത്. പുളി എന്ന് പറയുമ്പോൾ നമ്മൾ കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തന്നത് അനിയത്തിയായിരുന്നു കേട്ടോ. അതിൻ്റേതായ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെ വീഡിയോ ഇങ്ങനെ ഷേക്കായിക്കൊണ്ടേ ഇരിക്കുന്നല്ലേ. അപ്പോൾ അപ്പോൾ ട്രൈപോഡിലാണെങ്കിൽ ഇങ്ങനെ മൊബൈൽ വെക്കുമ്പോഴത്തേക്കും അങ്ങ് താനെ അങ്ങ് തറയിൽ പോകും കേട്ടോ. ഒരു കൺട്രോൾ ഇല്ലാതെയാണ് ട്രൈപോഡ് ഇരിക്കുന്നത്. അത് പേടിച്ചിട്ടാണ് അനിയത്തിയുടെ കയ്യിലോട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കപ്പയും കൂടെ ചീനിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അധികം വേവില്ലാത്ത ചീനിയുണ്ടല്ലോ, ഇങ്ങനെ കിളുകിളായിരിക്കുന്ന ചീനിയുണ്ടല്ലോ, അപ്പോൾ അതായിരുന്നു കേട്ടോ. ഒട്ടും മാവില്ലാത്ത ചീനിയായിരുന്നു. പുഴുങ്ങാമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു വൈകുന്നേരം ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെന്തോ ഇത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങളിവിടെ കറി വെക്കുന്നെന്ന് പറയും. കറി വെക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് അവിയലിനൊക്കെ പറ്റിയിട്ടുള്ള ചീനിയായിരുന്നു കേട്ടോ. കുറച്ച് അവിയലൊക്കെ ആയിട്ട് ഇങ്ങനെ ചീകി എടുത്തിട്ട് അവിയലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ചീനിയായിരുന്നു. അധികം മാവില്ല. അപ്പോൾ ഞങ്ങളിവിടെ കൂടുതൽ അവിയൽ വെക്കാറാണ് ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ ഞാനങ്ങ് കറി വെക്കാനായിട്ട് വെച്ചു കേട്ടോ. കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഇവിടെ തിളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വറ്റിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനിൻ്റെ പ്രശ്നമേ ഉള്ളായിരുന്നു കേട്ടോ. നല്ല മുള്ളുള്ള മീനായതുകൊണ്ട് കഴിക്കാൻ ഇച്ചിരി പാടാണെങ്കിലും കറിക്ക് ചെവയുണ്ടായിരുന്നു. കറിക്ക് അത്യാവശ്യം നല്ല ചെവയൊക്കെ ഉള്ള മീനായിരുന്നു. പക്ഷേ എന്താ മീൻ ഭയങ്കര കഴിക്കാൻ വലിയ പാടാണ്. നമുക്ക് മീനായിട്ടെടുത്ത് കഴിക്കാൻ പറ്റത്തില്ല, മൊത്തം മുള്ളായിരിക്കും കേട്ടോ.
അപ്പോൾ വിറക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിയാണ് എനിക്ക് വിറകൊക്കെ കീറി തന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തലവേദന കാരണം അങ്ങനെ വിറക് കുത്തിക്കീറി എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, തലനക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വീഡിയോസ് എടുത്തു, അവൾ എന്ത് ചെയ്തു, അവൾ കുത്തിക്കീറിയൊക്കെ തന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ കോടാലി കൊണ്ടുവന്നിട്ട് വെട്ടിക്കീറി എടുക്കാവുന്ന പരുവത്തിലുള്ള വിറകുകളൊക്കെ ആയിരുന്നു. ഏതായാലും അവൾ എന്തായാലും എനിക്ക് കൊത്തിക്കീറി തന്നതുകൊണ്ട് വലിയ സഹായമായി, നമ്മൾ അടുപ്പിൽ വെക്കാൻ പറ്റി കേട്ടോ. വിറകൊക്കെ തീർന്നിരിക്കുകയാണേ. അപ്പോൾ ഇവിടെ അടുത്തൊന്നും വിറക് മേടിക്കാൻ വേണ്ടിയിട്ടില്ല, കടകളിലൊന്നും ഇപ്പോൾ ഇല്ല, മൊത്തം പച്ച വിറകായിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ദേ നമ്മുടെ വീടിനകമൊക്കെ ഒന്ന് തുടച്ചിടാനായിട്ട് പോവാണ് കേട്ടോ. തലേന്ന് വിചാരിച്ചു മുറ്റമൊക്കെ അടിച്ചിട്ട് വൃത്തിയാക്കി ഇടണമെന്ന്. അപ്പം രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടാണ് മുറ്റമൊക്കെ അടിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ ജോലികളൊന്നും നടക്കത്തില്ല റമദാനിൽ കേട്ടോ. പ്രത്യേകിച്ച് ഈ കൊടും വെയിലിൽ നമുക്ക് പറ്റത്തേ ഇല്ല. വെയിലത്തൊന്നിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് പോലും ഇറങ്ങി മുറ്റം തൂക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് അപ്പം തലവേദന ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മുറ്റം അടിക്കാവുന്ന പ്ലാനൊക്കെ ഞാനങ്ങ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് വീടിനകമൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വാരി വൃത്തിയാക്കി ഇടുക. അതിവിടെ ഇപ്പോൾ അങ്ങനെ തുടയ്ക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, പാത്തു ആണെങ്കിൽ കഞ്ഞിയൊക്കെ കുടിക്കും. ഇപ്പോൾ നോമ്പ് കഞ്ഞിയൊക്കെ വെച്ചതിന് ശേഷം കഞ്ഞി കുടിക്കുന്നത് മൊത്തം എന്തേ അവിടെ കൊണ്ടുവന്ന് തട്ടി മറിച്ചിടും കേട്ടോ. ഒറ്റയ്ക്ക് കുടിക്കാനൊക്കെ നോക്കുന്നതാണ്, പക്ഷേ പാളി പോകുന്നതാണ്. പിന്നെ ഇന്നലെ വൈകുന്നേരം ഞാൻ ഈ ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോസാണ് കേട്ടോ ഇത്. അങ്ങനെ എന്താ വ്ളോഗിൽ ആഡ് ആക്കണം എന്ന് അപ്പോൾ തോന്നിയില്ല. പക്ഷേ പിന്നെ ഞാൻ ഇതിൻ്റെ ലെങ്ത് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ആഡാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരളവിൽ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നലത്തെ വിശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായി വരുന്ന കൂട്ടുകാരോട് ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ മൂവായിരത്തിനോട് അടുത്തോണ്ടേ ഇരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അത് മൂവായിരം കഴിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.